ഇന്ന് ഞാനൊരു ബീറ്റ്റൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, ബീറ്റ്റൂട്ട് ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി, ഉണക്കമുളക്, കറിവേപ്പില, വെള്ളെണ്ണ, അച്ചാർ പൗഡർ. ഈ സാധനങ്ങളൊക്കെയാണ് ഇതിന് വേണ്ടത്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം വെള്ളെണ്ണ ഒഴിക്കുക. ഒരു ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഇഞ്ചി ചേർക്കുക, പച്ചമുളക് ഇടുക, വെളുത്തുള്ളി, ഇതെല്ലാം മൂക്കുന്നവരെ വഴറ്റുക. ഉണക്കമുളക് പൊട്ടിക്കുക. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇനി നമുക്ക് അച്ചാർ പൊടി ചേർക്കാം. 3 സ്പൂൺ അച്ചാർ പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ബീറ്റ്റൂട്ട് ഇതിലേക്ക് ഇടുക. ഇനി കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കുക. ഇനി കുറച്ച് വിനാഗിരി ഒഴിക്കാം. അച്ചാർ റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം.
ഞാൻ കുപ്പിയിലേക്ക് മാറ്റുന്നുണ്ട്. എന്താ ടേസ്റ്റ് എന്നറിയാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ 6 മാസം വരെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ 3 മാസം വരെ പുറത്ത് വെച്ചാൽ. നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.